പ്രമുഖ മാധ്യമപ്രവർത്തകനും സാഹിത്യരംഗത്തെ സജീവ സാന്നിധ്യവുമായ ആന്റണി മുനിയറയെക്കുറിച്ച് രചിച്ച ഇടുക്കിയുടെ സ്വന്തം മുനിയറ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ആന്റണി മുനിയറയെക്കുറിച്ചുള്ള പ്രമുഖരുടെ ഓർമ്മകൾ മുനിയറയുടെ അനുഭവവും കവിതകളും ഉൾപ്പെടുത്തിയാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
മാധ്യമപ്രവർത്തകൻ, കവി, കർഷകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആന്റണി മുനിയറയെക്കുറിച്ച് രചിച്ച ഇടുക്കിയുടെ സ്വന്തം മുനിയറ എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ് നടന്നത്. മുനിയറ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന പുസ്തക പ്രകാശന ചടങ്ങ് ആകാശവാണി മുൻ പ്രോഗ്രാം വിഭാഗം മേധാവിയും കഥാകൃത്തുമായ ഡോക്ടർ എം രാജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഹൈറേഞ്ച് കഥകളെന്ന് പറഞ്ഞ ഇരുപത്തഞ്ച് കഥകളാണ് എഴുതിയത്. ആ പുസ്തകം മേടിക്കാൻ കിട്ടി. ഇപ്പൊ അത് റീപ്രിന്റ് ചിന്തയാണ് എഴുതിയത്. കാരണം ഹൈറേഞ്ചിന്റെ പല പ്രദേശങ്ങളെ പറ്റിയുള്ള കഥ. ഇതിന് കാരണം ആന്റണി മുനിയറയാണ്. ആന്റണി മുനിയറ ഓരോ ഗ്രാമത്തിൽ പോകുമ്പോൾ ഒരു കഥയായിട്ടാണ് വരുന്നത്. ആ കഥയില്ലാതെ ഞാനിങ്ങനെ ഇരിക്കും. അപ്പം അത് ഞാൻ എഴുതി എത്ര കഥാപാത്രങ്ങൾ, അടിമാലി കഥകളെന്ന് പറഞ്ഞ മുപ്പത് കഥ എഴുതിയിട്ടുണ്ട്. അടിമാലി അടിമാലി സ്കെച്ചസ് ആണ്. അവിടെ തങ്കപ്പൻ ചേട്ടൻ, പിന്നെ പറഞ്ഞു ഒത്തിരി പേരുണ്ട്, മരിച്ചുപോയവരുണ്ട്. അടിമാലി കഥകൾ എന്നാണ് അതിന്റെ പേര്. അതിൽ കൂടെ ഒരു ജീവിതം കാണണം. അപ്പോഴെല്ലാം ആന്റണി മുനിയറ, ആന്റണിയുമായുള്ള ബന്ധമാണ് ഞാൻ പറഞ്ഞത്.
എഴുത്തുകാരനായ വി വി കുമാർ, അജയപുരം ജ്യോതിഷ് കുമാർ എന്നിവരാണ് പുസ്തകം രചിച്ചത്.
മലയോര ജീവിതം, അവിടെ ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തോടൊപ്പം ഞങ്ങൾ ഒരു ഒരു വർഷം മുമ്പ് അദ്ദേഹത്തോടൊപ്പം ഇടുക്കിയിലെ ഒരു പ്രദേശത്ത് പോയി അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ആരും കാണാത്ത ഒരു മനുഷ്യനെ ഞങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യുകയുണ്ടായി. അത് അത്തരത്തിൽ വളരെ കർഷകരുടെ പ്രശ്നങ്ങൾ മാത്രമല്ല, ഇടുക്കിയുടെ സമഗ്രമായ വികസനത്തിന് ഇടുക്കി അറിയപ്പെടുന്നത് തന്നെ ആന്റണി മുനിയറയുടെ പ്രക്ഷേപണ രീതിയിലൂടെയാണ് ഇടുക്കി അറിയപ്പെടുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആരും അത്ഭുതപ്പെട്ടു പോകും അദ്ദേഹത്തിന്റെ മാധ്യമ പ്രവർത്തന രംഗത്തെ സംഭാവനകളെക്കുറിച്ച് ഓർത്താൽ. ആറ് ബൈക്കുകളിലായി എട്ടര ലക്ഷത്തിലേറെ കിലോമീറ്റർ ഈ ഇടുക്കിയിലെ മലമടക്കുകളിലൂടെ, അപകട വളവുകളിലൂടെ, താഴ്വാരങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് വാർത്ത ശേഖരിക്കുകയും വളരെ ആത്മാർത്ഥതയോടുകൂടി കൃത്യനിഷ്ഠയോടുകൂടി ആ വാർത്ത ഈ ലോകത്തിലേക്ക് എത്തിക്കുകയും ചെയ്ത ഒരാളാണ് അദ്ദേഹം. അതുപോലെ തന്നെ സാഹിത്യരംഗത്ത് വളരെ നിസ്തുലമായ സംഭാവനയാണ് ഇടുക്കി ഈ ആന്റണി മുനിയറ നൽകിയിട്ടുള്ളത്. ഒരുപാട് സാഹിത്യകാരന്മാർ ജനിച്ചിട്ടുള്ള സ്ഥലമാണ് ഇടുക്കി, നമുക്കറിയാം. അത് നാരായണനും സുസ്മേഷ് ചന്ദ്രോത്തും അങ്ങനെ ഒത്തിരി പേരുണ്ട്. പക്ഷേ ഇടുക്കിയിലെ സാഹിത്യകാരന്മാരിൽ വളരെ വ്യത്യസ്തമായ ഒരു മുഖമാണ് പ്രത്യേകിച്ച് കവിതയിൽ ആന്റണി മുനിയറ കാണിച്ചിട്ടുള്ളത്.
ആകാശവാണി ദൂരദർശൻ ഇടുക്കി ജില്ലാ പ്രതിനിധി, ആകാശവാണി പ്രോഗ്രാം അവതാരകൻ, മാതൃഭൂമി പ്രാദേശിക ലേഖകൻ തുടങ്ങിയ നിലകളിൽ ആന്റണി മുനിയറ ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. രണ്ടായിരത്തി പത്തിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഏറ്റവും മികച്ച ആകാശവാണി പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഗോത്ര മനുഷ്യരുടെ ജീവിത സ്പന്ദനങ്ങൾ ഒപ്പിയെടുത്ത് തയ്യാറാക്കിയ ഇടമലക്കുടിക്ക് കാലിടർന്നു എന്ന പരമ്പരയ്ക്ക് ഡോക്ടർ ബി ആർ അംബേദ്കർ മാധ്യമ പുരസ്കാരം ലഭിച്ചു. പുസ്തക പ്രകാശന ചടങ്ങിൽ കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് അധ്യക്ഷയായിരുന്നു. സി എസ് രജികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സാമൂഹിക സാംസ്കാരിക മാധ്യമ പ്രവർത്തന രംഗത്തെ നിരവധി പ്രമുഖരും നാട്ടുകാരും ഉൾപ്പെടെ ചടങ്ങിൽ പങ്കെടുത്തു. ആന്റണി മുനിയറ തന്റെ സ്വന്തം അനുഭവങ്ങൾ ചടങ്ങിൽ പങ്കുവച്ചു.
എന്നുള്ള ഒരു സൂചന കിട്ടിയപ്പോൾ മുതൽ അതിൻ്റെ ഒരു പ്രകാശനം ഇവിടെ വെച്ച് നടത്തേണ്ടതില്ല, മറ്റെവിടെയെങ്കിലും വെച്ച് നടത്തിയാൽ മതി. കാരണം എൻ്റെ എൻ്റെ പത്ത് പുസ്തകങ്ങളിൽ ഒരു പുസ്തകം മാത്രമാണ് അങ്ങനെ പ്രകാശനം ചെയ്തു ചെയ്തിട്ടുള്ളത്, കോട്ടയം പ്രസ് ക്ലബിൽ വെച്ച്. ബാക്കി പുസ്തകങ്ങളിലൊന്നും പ്രകാശനം നടന്നിരുന്നില്ല. ഇതിന് കാരണക്കാരൻ ആ മനുഷ്യനിപ്പോൾ ഇവിടെ ഇല്ല. അജയ് സാർ പറഞ്ഞതുപോലെ കായംകുളം യൂനുസ് എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ് ഇങ്ങനൊരു പുസ്തകം ഇറക്കണമെന്ന് ആദ്യം പറഞ്ഞത്. ഒരുപാട് ആളുകൾ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുടെ എല്ലാം ലേഖനങ്ങൾ വാങ്ങുകയും അത് തിരിച്ചു കിട്ടില്ല എന്ന് അറിഞ്ഞപ്പോഴാണ് പ്രിയപ്പെട്ട അജയപുരം ജ്യോതിഷ് കുമാർ സാറും വി വി കുമാർ സാറും ഈ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചേ പറ്റൂ എന്നുള്ള നിലയിലേക്ക് മാറിയത്.
ആന്റണി മുനിയറയെക്കുറിച്ച് സംസ്ഥാനത്തെമ്പാടുമുള്ള മുപ്പത്തിരണ്ടോളം പ്രമുഖരുടെ ഓർമ്മകളും അനുഭവക്കുറിപ്പുകളും പുസ്തകത്തിലുണ്ട്. ഇതോടൊപ്പം ആത്മഗതം എന്ന പേരിൽ ആന്റണി മുനിയറയുടെ ജീവിതാനുഭവവും നാല് മുനിയറ കവിതകളും പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലം നെപ്റ്റ്യൂൺ ബുക്സാണ് പുസ്തകം അച്ചടിച്ച് വിതരണത്തിന് എത്തിച്ചിരിക്കുന്നത്.